ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാനൊരു ചപ്പാത്തി ചൂടാക്കിയെടുക്കുന്നുണ്ട്. ഒന്നല്ല, രണ്ട് ചപ്പാത്തി. എനിക്ക് chicken കറി കുറച്ച് ബാക്കിയിരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അത് വെച്ച് ഒരു സൂത്രം ഒപ്പിക്കാമെന്ന് കരുതി. വാവ ഇവിടെ കുസൃതികൾ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ രാവിലെ chicken കറി നമ്മൾ കൂട്ടി ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. ഉച്ചയായപ്പം chicken കറി കൂട്ടി ചോറുണ്ടു. വൈകിട്ടായപ്പം പുറത്ത് എന്തെങ്കിലും chicken വെച്ചൊരു പരിപാടി ചെയ്യാമെന്ന് ഓർത്തു. അങ്ങനെ ചെയ്യുന്നതാണേ. ഞങ്ങൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരെണ്ണം ഉണ്ടാക്കി കഴിച്ചു. കഴിച്ച് കഴിഞ്ഞ് നല്ല ടേസ്റ്റാണ് കേട്ടോ, ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ ഞങ്ങൾക്ക് ഒന്നുകൂടെ വേണമെന്ന് തോന്നി. അപ്പോഴാണ് ഈ വീഡിയോ എടുക്കുന്ന കാര്യം ഓർത്ത് വീഡിയോ എടുക്കുക കേട്ടോ. രണ്ട് ചിക്കനല്ല, രണ്ട് ചപ്പാത്തി പൊള്ളിച്ചെടുക്കുന്നുണ്ട്, ചൂടാക്കി എടുക്കുന്നുണ്ട്. ചേട്ടനുള്ള കുറച്ച് കറി ബാക്കിയിരിപ്പുണ്ടായിരുന്നു, അത് വെച്ചാണ് ഇതൊക്കെ ചെയ്യുന്നത്. ആഴ്ചയിലൊരു തവണയെങ്കിലും chicken മേടിക്കാത്ത വീടില്ലല്ലേ? അല്ലെങ്കിൽ രണ്ടാഴ്ച കൂടുമ്പോൾ, അല്ലെങ്കിൽ മാസത്തിലൊരിക്കൽ, അങ്ങനെയൊക്കെ chicken മേടിക്കാറുണ്ടല്ലേ? അപ്പോൾ നമുക്കിങ്ങനെയൊക്കെ ചെയ്യാം. ഒരു പാനിലോട്ട് കുറച്ച് എണ്ണയൊഴിച്ച് മുട്ട ചിക്കി പൊരിച്ചേ അതിനകത്തോട്ട് ഈ ഗ്രേവി, chicken കറിയുടെ ഗ്രേവി ഉൾപ്പെടെ നമ്മളിട്ട് കൊടുത്ത് ഇതെല്ലാം കൂടെ മിക്സ് ചെയ്ത് ചിക്കി എടുക്കുന്നുണ്ട് കേട്ടോ. ഇതിപ്പം നല്ല ഗ്രേവിയൊക്കെ ഡ്രൈ ആയിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പം നമ്മൾ ചെയ്യുന്നത് കുറച്ച് സവോളയും കുറച്ച് പച്ചക്കറിയൊക്കെ അരിഞ്ഞ് അങ്ങോട്ട് ഇടണം. നമ്മൾ പുറത്തുനിന്ന് പല സാധനങ്ങളും മേടിച്ച് കഴിച്ച് വയറും കേടാക്കി ഫുഡ് പോയ്സണും അടിച്ച് 5-6 ദിവസം ഹോസ്പിറ്റലിൽ കിടന്ന് ഉള്ള പൈസയും കളയുന്നതിനേക്കാട്ടിലും എന്തുകൊണ്ടും നല്ലത് ഇങ്ങനെയൊക്കെ ചെയ്യുന്നതാണ്. അപ്പം പഴകാത്ത സാധനങ്ങൾ നമുക്ക് വിശ്വസിച്ച് കഴിക്കുകയും ചെയ്യാം, വയറ് കേടായെന്നുള്ള പേടിയും വേണ്ട. ഇതിപ്പം വെള്ളരിക്ക കൂട്ടിയിരിക്കുന്ന സാധനം, ഇത് വെള്ളരിക്ക എന്നല്ലേ പറയുന്നത്, ഞാൻ അതിൻ്റെ പേര് മറന്നുപോയി. വേറെ വല്ല പേരുണ്ടോ ആവോ. ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ വീട്ടിലുള്ള പച്ചക്കറി അങ്ങോട്ട് അരിഞ്ഞെടുക്കുക. നമ്മുടെ കയ്യിലിപ്പം ഒരു തക്കാളിക്കയുണ്ട്, ആ തക്കാളിക്കയും കൂടെ അരിഞ്ഞ് ഇതോടൊപ്പം ചേർക്കുന്നു. ചേട്ടനാണ് അരിയുന്നത്. ഇങ്ങനെയൊക്കെയുള്ള ഫുഡ് ഐറ്റംസ് ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ് അവൾക്ക്. ചപ്പാത്തി എടുത്തു. നമ്മളിനി കുറച്ച് മയണൈസ്, അത് നേരത്തെ ഞങ്ങൾ ഉപയോഗിച്ചതാണ്, ഉപയോഗിച്ചിട്ട് തീരാറായി. അതാണ് ഡേറ്റ്, എക്സ്പയറി ഡേറ്റൊക്കെ നോക്കിയിട്ടാണ് ഉപയോഗിക്കുന്നത്. ആരെങ്കിലും ഇങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ മയണൈസിൻ്റെയൊക്കെ എക്സ്പയറി ഡേറ്റ് കൃത്യമായിട്ട് നോക്കുക കേട്ടോ.
ടൊമാറ്റോ സോസും ഇരിപ്പുണ്ടായിരുന്നേ, അപ്പോൾ അതുകൂടെ ഇതിനകത്തോട്ട് എടുക്കുകയാണ്. ഇത് രണ്ടും കൂടെ അങ്ങോട്ട് നല്ലവണ്ണം മിക്സ് ചെയ്ത് ഈ ചപ്പാത്തിയിലോട്ട് ഒരു സ്പൂൺ വെച്ച് അങ്ങോട്ട് പിടിപ്പിച്ച് അങ്ങോട്ട് എടുക്കും. ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. ടേസ്റ്റിൻ്റെ കാര്യം പറയാതിരിക്കാൻ മേല, കാരണം ഇത് രണ്ടാമതുണ്ടാക്കുന്നതാണ്. ആദ്യത്തെ കഴിച്ചിട്ട് ടേസ്റ്റ് കാരണം രണ്ടാമതുണ്ടാക്കുന്നതാണ്. അപ്പോൾ ഇത് നല്ലോണം അങ്ങോട്ട് എല്ലായിടത്തും അങ്ങോട്ട് പിടിപ്പിച്ചെടുക്കുന്നുണ്ട്. മയണൈസും ടൊമാറ്റോ സോസും വേണ്ടുന്നവർ മാത്രം ഉപയോഗിച്ചാൽ മതി. ഉള്ളവർ വീട്ടിലിപ്പോൾ ഇല്ലെങ്കിൽ അതിനു വേണ്ടി എങ്ങും പോകണ്ട. ഇനി ഈ ചിക്കി പൊരിച്ചത് ഇതിൻ്റെ മുകളിലോട്ട്, ഈ ചപ്പാത്തിയുടെ മുകളിലോട്ട് ഇട്ട് കൊടുക്കുക. എല്ലായിടത്തോട്ടും ഇട്ട് കൊടുത്തു. ഈ ചിക്കൻ്റെ കറിയിൽ എല്ലുണ്ടെങ്കിൽ അതെടുത്ത് മാറ്റണം. ഇനി ഇത് കഴിക്കുന്നതിൻ്റെ ഇടയിൽ എങ്ങാനും എല്ല് തൊണ്ടയ്ക്ക് കുടുങ്ങിയിട്ട് എന്നെ പറയരുത് കേട്ടോ. അതൊക്കെ ശ്രദ്ധിച്ച് കുഞ്ഞു പിള്ളേരൊക്കെ ഉള്ളിടത്താണേലും വലിയവരായാലും ചിക്കൻ്റെ എല്ലൊക്കെ എടുത്ത് മാറ്റിയിട്ട് ഇതൊക്കെ ചെയ്യുവാണെങ്കിൽ.
നമ്മൾ നേരത്തെ അരിഞ്ഞ് വെച്ചിരുന്ന തക്കാളിയും സവോളയും കുക്കുംബറും വെള്ളരിക്കയും കൂടെ അങ്ങോട്ട് അതിൻ്റെ മുകളിലോട്ട് ഇട്ട് കൊടുത്തു. എന്നിട്ട് മറ്റേ ചപ്പാത്തി, രണ്ട് ചപ്പാത്തി ഉണ്ടായിരുന്നല്ലോ, ഒരു ചപ്പാത്തി അതിൻ്റെ മുകളിലോട്ട് വെച്ച് ഒന്ന് അമർത്തിയിട്ട് ഒന്ന് എന്നാ ചുരുട്ടി റോളാക്കി എടുക്കുന്നുണ്ട്.
ഞാനിത് ആരെയും പഠിപ്പിക്കുകയല്ല കേട്ടോ. നമ്മളെല്ലാവരും നിങ്ങളെല്ലാവരും ചെറിയ ചെറിയ മോഡിഫിക്കേഷൻ വരുത്തി ഫുഡൊക്കെ ട്രൈ ചെയ്യാറുണ്ടെന്ന് എനിക്കറിയാം. അപ്പം ദേ എല്ലാവരെയും കാണിക്കാൻ വേണ്ടി മാത്രമായിട്ട് ഈ അരിഞ്ഞ സാധനങ്ങൾ എല്ലാം കൂടെ പാത്രത്തിലോട്ടെടുത്ത് വെച്ച് കേട്ടോ, ഒരു ഭംഗിക്ക് വേണ്ടി. കണ്ടു, നല്ല ടേസ്റ്റാണ്. എല്ലാവരും ചെയ്യുന്നുണ്ടെന്നൊക്കെ അറിയാം, എന്നാലും നമ്മൾ ചെയ്യുന്നത് ഒന്ന് വീഡിയോ എടുത്ത് നിങ്ങളെ കാണിച്ചു എന്ന് മാത്രം. ഞങ്ങളിത് പീസ് പീസാക്കി ഇനി ഞാൻ ചേട്ടനോട് പറയുന്നുണ്ട്, അതൊന്നെടുത്ത് എല്ലാവരെയും കാണിക്കാൻ വേണ്ടി ക്യാമറയുടെ അടുത്തോട്ടൊന്ന് കാണിക്കാൻ. എനിക്ക് കണ്ടിട്ട് കൊതി വരുവാണേ. ഇങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ കാണുമ്പോൾ എന്താണെന്നറിയത്തില്ല, പ്രത്യേക കൊതിയാണ് കഴിക്കാനേ. അപ്പം ദേ ഇങ്ങനെ ഇത് ക്യാമറ പിടിക്കുമ്പോൾ ഞാനും കൊതിച്ചിരിക്കുകയാണ്. ഇങ്ങനെ കാണിക്കുന്നുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാണ്, ഭയങ്കര ടേസ്റ്റാണ്. chicken കറി വെച്ചിട്ടുള്ള Roll ഒന്ന് കഴിച്ച് നോക്കട്ടെ. അപ്പം tata, bye bye, see you. ദേ ഇവിടെ പിടിവലിയാണ്. Bye bye.